സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സിംഗിൾ ഡോറിന്റെ ഉള്ളിൽ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കത്തി കൊണ്ടൊന്നും ഇതിന്റെ ഫ്രീസറിന്റെ ഐസ് മെൽറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ കുത്തരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീസറിന്റെ ഉള്ളിൽ പോയിരിക്കണ കോയിൽസിൽ നമുക്ക് ലീക്ക് വരും. അങ്ങനെ ലീക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിന്റെ ഫ്രീസർ കംപ്ലൈന്റ് ആവാനുള്ള ചാൻസസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഒരു കാരണവശാലും മൊനയുള്ള വസ്തുക്കൾ കൊണ്ടോ കത്തി കൊണ്ടോ ഫ്രീസറിന്റെ ഉള്ളിൽ കുത്തരുത്. രണ്ടാമതായിട്ട് ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന സമയത്ത് ഇതിന്റെ കൂളിംഗ് ആ ഒരു ഐസൊക്കെ പുറത്തേക്കും കൂടി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്രീസർ ഡോറ് അമർത്തി അടയ്ക്കരുത്. ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഡോറ് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന സമയത്ത് നമ്മൾ ഡീഫ്രോസ്റ്റ് ബട്ടൺ ചെയ്യണം. ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഫ്രീസറിലത്തെ ഐസ് ഒക്കെ മെൽറ്റ് ആയിട്ട് ബാക്കിലത്തെ ട്രയലായിരിക്കും വരാം. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അടിയിലായിട്ട് ഇത്തരത്തിലൊരു ചിൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രേയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് ചെറിയൊരു ഗ്യാപ്പ് കാണാം. ആ ഒരു ഗ്യാപ്പിൽ ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് ഈ ഐസ് ആവണ മെൽറ്റ് ആവണ വെള്ളം ഇതിന്റെ ബാക്ക് ട്രേയിലേക്ക് വരുന്നത്. ആ ഒരു ടൈം നമ്മൾ പ്രോപ്പർ ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ്, ഈ ഒരു ട്രേ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡീഫ്രോസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ആ ബ്ലോക്ക് ആവണ വെള്ളം ഫുള്ളും ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കൂടെ വരും. ഈ ഒരു കാര്യം ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. നാലാമതായിട്ട് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സിംഗിൾ ഡോറിന്റെ ഡോർ ഒന്നും പ്രസ് ചെയ്ത് ഇങ്ങനെ ഇത്തരത്തിൽ ബലത്തിൽ അടയ്ക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഇതിന്റെ ഗ്യാസ്കറ്റിന് കംപ്ലൈൻസ് വരാം. കാരണം ഗ്യാസ്കറ്റ് ഡാമേജ് ആയി കഴിഞ്ഞാൽ കൂളിംഗിൽ ലോസ് വരും. അതനുസരിച്ച് ഇലക്ട്രിസിറ്റി കൺസപ്ഷനിൽ വളരെ കൂടുതലായിരിക്കും വരാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഡോറ് നമ്മൾ സോഫ്റ്റ് ആയിട്ട് തന്നെ ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ഇത് ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡീഫ്രോസ്റ്റ് ചെയ്യണ വേസ്റ്റ് വെള്ളം ഇതിന്റെ ബാക്കിലത്തെ ട്രയലായിരിക്കും വരാം. ഈ ട്രേ ഒന്നല്ലെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് നമുക്കത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് തന്നെ അത് എടുത്ത് കളയാവുന്നതാണ്. ഇത് കളയുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ പ്ലഗ് ഊരിട്ടതിന് ശേഷം മാത്രമാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ബാക്കിലത്തെ ട്രയലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ വേസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് പുറത്തേക്ക് കളയാം. ഇൻ കേസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേ ഊരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ സ്പോഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ ക്ലോത്ത് കൊണ്ടൊക്കെ അത് ജസ്റ്റ് ആ വെള്ളം അത് മുക്കിയെടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞ് കളയാവുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതിൽ ഒരു ട്രേ കൊടുക്കണേ. ഇനി ആ വെള്ളം ഒരുപാട് നാൾ നിന്ന് കഴിഞ്ഞാൽ അതൊരു ബാഡ് ആയിട്ടുള്ള സ്മെല്ലോ അല്ലെങ്കിൽ വേറെ കൊതുകൊക്കെ വന്ന് മുട്ടയിടാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ഫ്രിഡ്ജൊക്കെ ഉപയോഗിക്കുമ്പോൾ, സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജ് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ചെമ്മരിനോട് ചേർത്തിടാതെ ചെറിയൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിടുന്നത് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളെ സംബന്ധിച്ച് കുറച്ചും കൂടി സേഫ് ആൻഡ് സെക്യൂർ ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ബെറ്റർ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.